ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് കേട്ടാ അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ നാച്ചുറൽസ് ബ്യൂട്ടി പാർലർ ഡോക്ടർ സ്റ്റവർ നിയർ ബസ് സ്റ്റാൻഡ് ചേലക്കര എളനാട് ആലിൻചുവട് പ്രദേശത്തെ മരക്കൊമ്പിലെ ഭീമൻ തേനീച്ചക്കൂട് പരിഭ്രാന്തിയിൽ നാട്ടുകാർ എളനാട് ആലിഞ്ചുവട് എസ് എൻ ഡി പി ഓഫീസിന്റെ മുന്നിൽ റോഡ് വക്കിൽ നിൽക്കുന്ന മരക്കൊമ്പിലെ ഭീമൻ തേനീച്ചക്കൂട് നാട്ടുകാർക്ക് ഭീഷണിയാകുന്നു മരക്കൊമ്പ് ഒടിയുകയോ പക്ഷികളുടെയും മറ്റും ആക്രമണം തേനീച്ചകൾ ഇളകി നാട്ടുകാർക്ക് കുത്തേൽക്കുമെന്നത് ഉറപ്പാണ് സ്കൂൾ വിദ്യാർത്ഥികളും കാൽനടയാത്രികരും ഇരുചക്ര വാഹന യാത്രക്കാരും ഉൾപ്പെടെ ആശ്രയിക്കുന്ന പാതയിലെ വമ്പൻ തേനീച്ചക്കൂട് ജനങ്ങളിൽ ആശങ്ക സൃഷ്ടിക്കുകയാണ് തേനീശയുടെ കുത്തേറ്റ ജീവൻ വരെ നഷ്ടപ്പെട്ട സംഭവങ്ങൾ നിലനിൽക്കെ തേനീശകൾ കൂട്ടമായി പറന്നെത്തി പേരെ ആക്രമിക്കും എന്നതിനാലും പുറത്തിറങ്ങാൻ തന്നെ ഭയന്ന് ജീവിക്കേണ്ട അവസ്ഥയിലാണ് ഇവിടുത്തെ നാട്ടുകാർ ന്യൂസ്